സേവനത്തിന്റെ ലോകത്തെ മാലാഖമാരുടെ ദിനമാണ് ഇന്ന്. മെയ് പന്ത്രണ്ട് അന്താരാഷ്ട്ര നഴ്സസ് ദിനമായി ഇന്ന് ലോകമെമ്പാടും കൊണ്ടാടുകയാണ്. വിളക്കേന്തിയ വനിത എന്ന് ലോകം വിളിച്ച ആധുനിക ആതുരശുശ്രൂഷാ രീതിയുടെ ഉപജ്ഞാതാവായ ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമാണ് ലോക നഴ്സസ് ദിനമായി ആചരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത് മെയ് പന്ത്രണ്ടിന് ഫ്ലോറൻസിലായിരുന്നു നൈറ്റിംഗേൽ ജനിച്ചത്. ഫ്ലോറൻസ് നൈറ്റിംഗേലാണ് ആധുനിക നഴ്സിംഗിനെ കാരുണ്യത്തിന്റെയും അർപ്പണബോധത്തിന്റെയും പുണ്യകർമ്മമായി മാറ്റിയത്. എന്നാൽ ഫ്ലോറൻസ് നൈറ്റിംഗേൽ നഴ്സുമാർക്കുള്ള ഉത്തമ മാതൃകയായി ഇപ്പോൾ കണക്കാക്കാത്തതുകൊണ്ട് ഈ ദിനം ദിനാചരണം നടത്തുന്നത് മാറ്റണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ ആയിര നൂറ്റി ഇരുപതിലധികം രാജ്യങ്ങളിൽ അന്താരാഷ്ട്ര നഴ്സസ് സമിതി പ്രവർത്തിക്കുന്നുണ്ട്. ആരോഗ്യ മേഖലയിലെ വിദഗ്ധർ നേതൃത്വം നൽകുന്ന ഈ സമിതി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ് നിലവിൽ വന്നത്. അന്താരാഷ്ട്ര നഴ്സസ് സമിതിയുടെ നേതൃത്വത്തിൽ നഴ്സിംഗ് പരിശീലനം, മാനേജ്മെന്റ് ഗവേഷണം, സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസം എന്നിവ നൽകുന്നുണ്ട്. നേതൃത്വ വികസനം, പങ്കാളിത്തം, ശൃംഖല, കൺവെൻഷനുകൾ, സാമൂഹിക സേവനം ഇവയിൽ സമിതി ക്ലാസുകൾ സംഘടിപ്പിക്കുന്നു. നേതൃത്വം, പൂർണ്ണത, പങ്കാളിത്തം, ലക്ഷ്യം എന്നിവയിലൂന്നിയാണ് അന്താരാഷ്ട്ര നഴ്സസ് സമിതിയുടെ പ്രവർത്തനങ്ങൾ നിശ്ചയിക്കുന്നത്. ആതുര സേവന രംഗത്ത് ഇന്ന് മലയാളി വനിതകൾ ലോകമെമ്പാടും സാന്നിധ്യമറിയിച്ചിരിക്കുകയാണ്. ലോകരാജ്യങ്ങളിലാകെ മലയാളി നഴ്സുമാർ തങ്ങളുടെ കർമ്മപഥങ്ങളിൽ സ്തുത്യർഹമായ സേവനമാണ് നടത്തുന്നത്.